Hello guys, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഇനോഗ്രേഷൻ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ സനുവേട്ടൻ നമ്മളുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു സാലൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ഇനോഗ്രേഷൻ, വലിയ ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഒന്നും അല്ല, നമ്മളുടെ എല്ലാ റിലേറ്റീവ്സും മാമിയും അമ്മച്ചനും എല്ലാവരും വരുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് അവിടേക്ക് പോവാണ്. ഏട്ടൻ നമുക്ക് എല്ലാവർക്കും സർപ്രൈസ് ആയിട്ടായിരുന്നു കേട്ടോ. ഇന്നലെ വിളിച്ചിട്ട് പറയാ, മേമ ഇങ്ങനെ ഒരെണ്ണം സാലൂണ് ഓപ്പൺ ചെയ്യുന്നുണ്ട്, നാളെ എല്ലാവരും വരണം, എൻ്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വരണം, ആ ഒരു ലെവലിലായിരുന്നു ഏട്ടൻ വിളിച്ചു പറഞ്ഞത്. അപ്പം എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കണം. അപ്പം എന്തായാലും പോയി വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. അപ്പം നമ്മുടെ സാലൂൺ വരുന്നത് മങ്കരയാണ് കേട്ടോ. എനിക്ക് മങ്കര എന്നേ പേരറിയത്തുള്ളൂ. അപ്പം മങ്കര ലൊക്കാലിറ്റിയിലുള്ളവരൊക്കെ പോവുക. Sanu's men's hub എന്നാണ് നമ്മുടെ സാലൂണിന്റെ പേര്. അപ്പോൾ ഹെയർ കട്ടും അങ്ങനെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പം അവിടെ ഉണ്ട്. കാരണം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ. നമ്മുടെ പേര് പറഞ്ഞു പോണവർക്ക് സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട് അത്ര. അപ്പൊ എന്തായാലും ആ ഒരു ലൊക്കാലിറ്റിയിലുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കുക. നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലൂണിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുക്കുക. എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പോവാ. ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്.
ആ ചെരുപ്പുകള് അതിനകത്ത് ഒക്കെ കൊണ്ടിട്ടിട്ട് ഒരു ജീവിക്കാൻ സമ്മതിക്കും ഞങ്ങളെന്നെ.
ഗൈസ്, സ്കൈ നോക്ക്. ശരി, കേറ് കേറ്. ഇതെന്താ ബിഗ് ബോസിൽ പറയണ പോലെ.
അപ്പോ സത്യം ഈ പെണ്ണിനും കൂടെ ഒരു സമാധാനം.
കണ്ണടച്ച് കിടക്കുന്ന നീ കണ്ടു കേട്ടോ.
അതാ വവേ ഗേറ്റ് നടക്കടി, വവേ.
എന്താ നീ ഞാൻ ചന്ദനം പെട്ടിട്ടിരിക്കില്ലേ, വാതിൽ അടച്ചിട്ടില്ലല്ലോ.
പ്ലീസ്, ഇത് നോക്കടി വാവേ, ഇത് നോക്ക്.
ഈ കുട്ടി എന്നെ ഉപദ്രവിക്കുകയാണ് ഗൈസ്.
നിക്ക് നിക്ക്. അല്ലേ, ആ ചെരുപ്പോട് അതിന്റെ അടിയിൽ കൊണ്ട് അങ്ങനെ പൂപ്പല് പിടിച്ച് എന്തിന്റെ ഉള്ളിൽ ചെരുപ്പുകൾ കൊണ്ടായിരുന്നു.
പൊട്ടുണ്ട്. ഹായ് സൺകീസ്ഡ്. ഞാൻ തന്നെ അടയ്ക്കണം വീട്ടില്. തലയടിച്ചു എന്റെ. അയ്യോ,
അതെ, ഞങ്ങൾ വരുന്ന ഹർബറയിലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വരുന്ന തന്ത്രപ്പാടിലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പൊ എന്റെ മകന്റെ ഫസ്റ്റ് സംരംഭമാണ്. ഇനി ഇതുപോലത്തെ മകൻ എന്റെ മകൻ കാണിച്ചു തരാലോ. ഇനി ഇതുപോലത്തെ ഒരുപാട് ബ്രാഞ്ചുകൾ ഇങ്ങനെ നമ്മൾ ഇറക്കും കേട്ടോ. അത് ഫസ്റ്റാണ് നമ്മുടെ ഫാമിലിയിൽ ഫസ്റ്റ്.
ഇടയ്ക്കിടയ്ക്ക് വന്ന് മുടി വെട്ട് അവിടെ.
അതെ അതെ അതെ,
ഇടയ്ക്കിടയ്ക്ക്
നമുക്കും ഇടയ്ക്കിടയ്ക്ക് വരാം.
പിന്നെ മുടി വെട്ടൽ മാത്രല്ലേ, വേറെ കൊറേ ഉണ്ട് പറഞ്ഞുതരാം.
അവിടെ ഉണ്ട്. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അവിടെ സെറ്റപ്പ് ഒക്കെ റെഡിയാണ്. ഞാൻ ഡീറ്റെയിൽസ് പറയാം. എന്റെ ചിങ്കിടികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ ചിങ്കിടി അതാണ്ടിരിക്കുന്നത്. എന്താ ഷേവ് ചെയ്യാത്ത?
ഞങ്ങളിവിടെ ഷേവ് ചെയ്യാനാണ്.
അതെ അതെ,
ആ.
അങ്ങനെ
ആ കുട്ടിയുടെ മോനാണ് കട. ആ കുട്ടിയുടെ മോനാണ് ഷോപ്പ് ഇട്ടിരിക്കണത്. എൻ്റെ രണ്ടാമത്തെ ചേച്ചിയായിട്ട് വരും. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പറഞ്ഞാൽ വേറെ ആരെയും പോലെയൊക്കെ സംസാരിക്കട്ടോ. പക്ഷെ എൻ്റെ ജീവനോളാണ് എല്ലാം. നാലെണ്ണം ഉണ്ട്.
ലവേഴ്സ് വിളിക്കണ പോലെ ഒരു ദിവസം വിളിക്കാം.
അതെ, വിത്ത് വീഡിയോ കോളെ വിളിക്കുക. ഒരു ദിവസം ഒരു നാലഞ്ച് വട്ടം വീഡിയോ കോൾ വിളിക്കും.
അപ്ഡേറ്റ് ചോദിക്കില്ലേ, എന്താണ്, ഏതാണ്, എന്താണ് ഇന്ന് വീഡിയോ കോൾ?
അല്ല, നമ്മുടെ ചേച്ചിമാരെ നമ്മളങ്ങനെ വിളിച്ച് സ്നേഹിക്കുക പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പൊ എന്റെ സുന്ദരി ഇവിടെ ഇരിക്കുന്നു. പാവം വയ്യാണ്ട് എന്തോ പോലെ ഇരിക്കുന്നു.
നോ, ഇത് ഇങ്ങോട്ടാണ് വിളിക്കുന്നത്. വയസ്സായി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ എൻ്റെ കുഞ്ഞാവ അവിടെ ഉണ്ട്. കുഞ്ഞാവ വീഡിയോ എടുക്കലാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഇവിടെ പുറത്ത് വന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ മങ്കരയാണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ലൊക്കേഷൻ കാണിച്ചു തരാം. നല്ല വരാനൊക്കെ പാർക്കിംഗ് ഒക്കെ അടിപൊളി പാർക്കിംഗ് ഒക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. നല്ല സ്പേസും പാർക്കിംഗ്. ഉണ്ണി വരുമ്പോൾ തന്നെ എന്താ ചോദിച്ചത്, പാർക്കിംഗ് ഉണ്ടോയെന്ന് ചോദിച്ചത്. ആണ് എൻ്റെ മകൻ ഇവനാണ് കേട്ടോ ഷോപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കൂടെ ഹെയർ കട്ടും പിന്നെ കുറെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും വരിക.
ഓപ്പണിംഗ് ഓഫേഴ്സ് ഉണ്ട്.
ഉണ്ട് അല്ലേ?
സ്പാ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ സ്റ്റാർട്ടിങ്
സ്കിൻ കെയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
എല്ലാത്തിനും അട്രാക്റ്റീവ് ഓഫേഴ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ഇത് നമ്മളുടെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരുപാട് ഷോപ്പുകൾ തുറക്കൂട്ടാ.
ഓപ്പണിംഗ് ഓഫേഴ്സ്. ഇത് സക്സസ് ആയിട്ട് വേണം ഇതിന്റെ ഫ്രാഞ്ചൈസി.
അതെ അതെ. അപ്പൊ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അപ്പൊ നമ്മളുടെ മറ്റേ ആന്റി മാമയൊക്കെ വന്നിട്ടുണ്ട്. മാമ മുടി വെട്ടാൻ വന്നിട്ട് പാവൻ ചെന്നൈന്ന് വന്നിട്ട് അങ്ങനെ നേരെ വരികയാണ് അല്ലേ? ശരി ശരി. കണ്ടോ, കെട്ടിപ്പിടുത്തൊക്കെ അവിടെയാണ്. ഞങ്ങൾ മറന്നല്ലേ? അങ്ങോട്ട് നിൽക്കില്ല.
മാമ താടിയൊന്നും എടുക്കാണ്ട് വന്നിട്ടുണ്ട് ഇവിടെ വന്നിട്ട്.
ഹലോ.
പിന്നെ ഇവിടെ പിന്നെ കുടുംബം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അല്ല, പിന്നെ ഞങ്ങള് ഇത് മറക്കും, ഓപ്പണിങ്ങിന് വന്നത് മറക്കും. അതെ. അല്ല, ഞാൻ നിങ്ങളുടെ വീഡിയോ എടുക്കാൻ വന്നതല്ല. അതെ, ഞാൻ നിങ്ങളുടെ വീഡിയോഗ്രാഫർ അല്ല.
ആങ്ങളെ കണ്ട് കെട്ടിപ്പിടിക്കോ ആദ്യമേ? ആ മാമ കണ്ടില്ലേ, പറയണ ആങ്ങളെക്കാളും ആദ്യം നാത്തൂനാണ്.
അത് ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോ കെട്ടിപ്പിടിച്ചിട്ടാണ് വേണ്ടതാ.
ഓക്കേ. അമ്പാടി, അമ്പാടി മുടിയിട്ടുണ്ടേ?
ഇവിടെ ഫാമിലി.
ഞാനാണ് പക്ഷെ ഏറ്റവും അല്ലെങ്കിലും തന്നെ പക്ഷെ നല്ല രസമുണ്ടല്ലേ?
അതെ, ഇവിടെ ഞങ്ങള് ഫാമിലി കൂടി കഴിഞ്ഞാൽ പിന്നെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ.
കെട്ടിപ്പിടിക്കുക.
ശംഭു ആണ് കേട്ടോ ഫസ്റ്റ് ഉദ്ഘാടനം. എന്താണ് ഇവരാണ് ഹെയർ കട്ടൊക്കെ ചെയ്യുന്നത്.
ഫ്രീക്കാക്കി തരും ഇവര്.
ആളല്ലേ ആളിപ്പോ നമ്മൾ സർപ്രൈസ് ആണ് കേട്ടോ.
ഫ്രീക്കാക്കി തരും.
ഈ ഷോപ്പൊക്കെ ഇട്ടതെല്ലാം സർപ്രൈസ് ആയിട്ടാണ്. പക്ഷെ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ആള് വേണിച്ചിട്ട് താടിയൊക്കെ വളർത്തിയിട്ട് വന്നിട്ടുണ്ട് ഇവിടെ വന്ന് വെട്ടാന്നുള്ളത് പോലെ. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള അറിയില്ല. ഇല്ലച്ച എവിടെ പോകുമ്പോഴും ആള് ഷേവൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷെ എന്താ താടി എടുത്തില്ല? എന്താ താടി എടുത്തില്ല?
ഇങ്ങനെ പരിപാടി ഉണ്ടാവുന്നറിയാം.
അത് അതെ, നമുക്ക് ഇന്നലെ അറിഞ്ഞത്. ആള് പ്ലാനഡ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഹെയർ കട്ടൊക്കെ കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എല്ലാവരും ഹെയർ കട്ടിന് പോലെ വന്ന പോലെ ഉണ്ടല്ലോ കാണുമ്പോ. ഓക്കെ,
ഞാൻ കൊറേ നേരം ഇരിക്കണു, പിന്നെ എനിക്ക് വെട്ടാൻ പറ്റിയില്ല.
അതെയോ? അത് അവളാ ചെയറും സീറ്റും എടുത്തിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ രണ്ടു നേരം
നമ്മ നോക്കട്ടെ, ഹെയർ കട്ട് കഴിഞ്ഞോ? ഓ, ഇനി ഷേവിങ് ഉണ്ട് അല്ലേ? ഓക്കെ, മുടി വെട്ടല് കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ലേ? ആ, അവിടെ എന്തോ പറഞ്ഞേ. ആള് ഫുള്ള് ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഈ രണ്ടെണ്ണം ഇല്ലേ ഞങ്ങളെ കുടുംബത്തിലെ വെച്ചിട്ട് ഏഷണികളാണ് കേട്ടോ. ഈ വെള്ളിയ ചോപ്പു ഇവറ്റ് ഇവറ്റില്ലേ ഉണ്ണി എങ്ങനെ വെച്ചാ ഏട്ടൻ നല്ല കോമഡി ആയിട്ട് അവൻ മനങ്ങനെ ഇരിക്കണ കണക്കാക്കണ്ട. അവന് ഓണാവുന്നത് അവന് ചില സാഹചര്യങ്ങളിൽ ഓണാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കും. ആ പക്ഷേ ചില സാഹചര്യങ്ങളിൽ ത്രിപിൾ എക്സ്ട്രോവേർട്ടാണ്. അപ്പൊ അതുകൊണ്ട് അവൻ മിണ്ടില്ല. പക്ഷെ ഇവളില്ലേ ബാബ ഒന്നിനും പോവില്ല കേട്ടോ. പക്ഷെ ഈ പെണ്ണില്ലേ ഇട്ട് കുത്തും, ഓരോന്നും പറഞ്ഞിട്ടില്ലേ ഇട്ട് ഇതാക്കൂട്ടോ.
ഏയ് സംഭവ സുന്ദരനായി.
ബാബ ഒന്നിനും പോവില്ല. പക്ഷെ ഇവളങ്ങനെയല്ല അല്ലേ അച്ചു? അവന്റെ മാമയുടെ അച്ഛന് ശരിക്കും സ്വഭാവം അറിയുന്ന രണ്ട് വ്യക്തികളല്ല ആരൊക്കെയാണ്? ഓ, പിന്നെ ആരാണ്? ഒന്ന് കുഞ്ഞാണ്ടി. തമാശ പറയട്ടാ, അത് അമ്മച്ചന് കൊടുത്തേ. അത് കാരണം ഇപ്പൊ അമ്മച്ചൻ. ഹലോ, അപ്പൊ നമ്മളുടെ വന്ന കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ശംഭുട്ടീനെ ഈ ഒരു കേരളത്തിൽ കാണാൻ പറ്റിയില്ലേ ശംഭു?
ആ, എന്താ പറയണ്ടത്?
ഉമ്മതാ. അമ്മമ്മ അവിടെ വയ്യാച്ചിട്ട് നമ്മുടെ ചുട്ടപ്പന്റെ പോയി കിടക്കണ്ട കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് കഴിച്ചിട്ടാ പോണ്. ഇവിടെ അടുത്ത് തന്നെ ഇപ്പൊ വൈറ്റ് സ്റ്റാൻഡ് ഹോട്ടല് ഓപ്പൺ ആയിട്ടില്ലേ, അപ്പൊ നമ്മൾ അതിലേക്കാണ് കേട്ടോ പോണത്. ഞാൻ നമ്മളുടെ ഒരു വീഡിയോ കണ്ടു, അവരിപ്പോ വീണ്ടും ഓപ്പൺ അയച്ചിട്ട് നമ്മളുടെ ഏത് വീഡിയോ കണ്ടറിയോ? നമ്മളെ ഇഫ മേക്കോറിലെ ആന്റി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അത് കണ്ടു. അപ്പൊ എന്തായാലും ഓപ്പൺ ആയിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ ഫുഡൊക്കെ നല്ലതാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ ഇവര് ഫോട്ടോഷൂട്ടാട്ടോ. ഇവര് ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ പറഞ്ഞു, അപ്പൊ ഇവര് ഫാമിലി ആയിട്ട് ഇപ്പൊ ഫോട്ടോഷൂട്ടാണ്. നമ്മളിവിടത്തേക്ക് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നിൽക്കണ എല്ലാവരും അവിടെ ഇരിക്കാൻ ഇറങ്ങുന്നുണ്ട്. നമ്മള് ഫുഡ് കഴിച്ചിട്ടേ പോണുള്ളൂ.
കഴിഞ്ഞു നമ്മളങ്ങനെ സ്ഥലത്ത് പറഞ്ഞു അല്ലേ?
പാവം ചെയറിലിരിക്കാൻ പോയതാ, മുടി വെട്ടാനല്ല. അവനവിടുന്നൊക്കെ സെറ്റ് ചെയ്തിട്ടാ വന്നിരിക്കണത്.
ചേട്ടനിരിക്കാൻ പൈസ കൊടുക്കണ്ടല്ലോ.
പൈസ ഒക്കെ ആദ്യം കൊടുത്തുട്ടോ എല്ലാരും കൈനീട്ടം. നമ്മളെല്ലാരും കൈനീട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഹലോ, അപ്പൊ ഉണ്ണി വരുന്നില്ല കേട്ടോ. ഉണ്ണിയുടെ ഫ്രണ്ടിന്റെ ചേച്ചിയുടെ കല്യാണമാണ്. അപ്പൊ ഉണ്ണി പോകണം. അപ്പൊ ഞങ്ങളിവിടെ ഇറക്കിയിട്ട് പോകണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വൈസാൻഡിലേക്ക് വന്നു കേട്ടോ. ഉണ്ണി അങ്ങനെ ഞങ്ങളെ വിട്ടിട്ട് പോയി. പാവം അമ്മമ്മയ്ക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് അമ്മമ്മയ്ക്ക് നല്ലോണം വയ്യ. പിന്നെ 2 ദിവസമായിട്ട് ആൾ വയറുവേദനിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോൾ തൊട്ട് എനിക്ക് ആകെ ടെൻഷനാട്ടോ.
അപ്പൊ നമ്മളെല്ലാരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ണി മാത്രം മിസ്സിംഗ് ആണ്. ഉണ്ണിയുടെ ഫ്രണ്ടിന്റെ ചേച്ചിയുടെ കല്യാണമാണ് വെച്ചിട്ട് പോയിരിക്കുക കേട്ടോ. അപ്പൊ ഉണ്ണി എന്തായാലും അവിടെ പോയിട്ട് കഴിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അവള് പോയിരിക്കുകയാണ്. അപ്പോൾ കുറെ ആൾക്കാർ മീൽസും ഫിഷ് കറിയും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫിഷ് കറിയും ചോറാട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതാണ് പറഞ്ഞിരിക്കുന്നത്. ചില ആൾക്കാർ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ജ്യൂസ് പറഞ്ഞു. അമ്മമ്മയ്ക്ക് പാവം വയ്യ കേട്ടോ. എന്തോ മുഖം കണ്ടൊരു മാതിരി ഇരിക്കണം, പാവം വയറുവേദനയൊക്കെയാണ് അത്രേ. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയിട്ട് എന്തൊക്കെ ടെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് ഇന്നൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആളാകെ ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട്, അവൻ ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റിസൾട്ടൊക്കെ വാങ്ങിയിട്ട് നാളെ ഒന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകും. ഇന്നിപ്പോൾ ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും എന്തൊക്കെയാ വന്നു വെച്ചിട്ട് കാണിച്ചു തരാം. അവിടെ യൂട്യൂബേഴ്സ് എന്താ മിണ്ടാതിരിക്കുന്നു, വീഡിയോ എടുക്കാണ്ട്? അവരെന്താ ഒതുങ്ങിയിരിക്കുന്നു ഫാമിലി ആയിട്ട്? ഫാമിലി ആയിട്ട് വീഡിയോ എടുക്കാതിരിക്കുന്നത്? ഞാനിപ്പോഴും കുറ്റബോധത്തിലാണ്. എന്റെ ലാലുവിന് ഫോട്ടോ ഒന്ന് മാറ്റിയ കുറ്റബോധാണ്. ഞാൻ അവനില്ലേ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കിയത്.
അതെ, എന്റെ ഹൃദയം തകർന്നു. അതെ അതെ, ഞാനില്ലേ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞതാ, ഞാനാ ഓർത്തില്ല, അതാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ
ഈ മുടി വെട്ടുകൊണ്ട്
ശംഭു മുടിയൊക്കെ വെട്ടിയപ്പോ ഷേവൊക്കെ ചെയ്തപ്പോ നല്ലായി. മുടിയൊക്കെ വെട്ടി ഷേവൊക്കെ ചെയ്തപ്പോഴേ ചുന്ദരനായി. കണ്ട വിരല് കേട്ട്, കൈ കേട്ട്, കല്ല് വെച്ച മോതിരം കേട്ട്, ഇങ്ങനെ കേട്ട്. അന്ന് വന്നപ്പോ അമ്മച്ചന്റെ കയ്യിൽ ദൂരെ ഇട്ട് കൊടുത്തു കേട്ടോ. കൊറേ നാൾ അമ്മച്ചി ഇതിട്ടിട്ട് നടന്നു. ഇവൻ ഇത് കാണിച്ചിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കൂട്ടോ. അതിന് ഉണ്ണി വേണം, ഉണ്ണിയുണ്ട് ചിലത് പറയുള്ളൂ. ഉണ്ണിയുണ്ട്, അപ്പൊ ഉണ്ണി വേണം, ഉണ്ണിയുണ്ട്, ആ ഉണ്ണി ഇങ്ങനെ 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 ആക്കും. ഉണ്ണിന്റെ ചില ദൂരം അതിന്റെ അർത്ഥം നമ്മളങ്ങോട്ട് എടുക്കണോന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഉണ്ട് അതേപോലെ അച്ഛാ ശംഭു കൈ കാട്ട്, മോതിരം കാട്ട്. അതേപോലെ അച്ഛന് വാങ്ങിച്ചുകൊണ്ടെടുത്തിരിക്കുകയാണ് മോതിരം. മോതിരത്തിന്റെ കഥ പറയുക, ഒന്നുമില്ല അവിടെ ഇരുന്നോളൂ പറഞ്ഞതാ. അപ്പൊ വാങ്ങിക്കൊണ്ടിരിക്കട്ടോ. ഞങ്ങളിങ്ങനെ ചുമ്മാ കളിയാക്കുന്നുണ്ട്. വാ കുട്ടി വാവേ, എന്താ അവിടെ പോയിരിക്കണം നമ്മളെ കുട്ടി?
ഇവിടെ ആക്കി.
അതെ
ചേച്ചിക്ക് ഇവിടെ ഇരിക്കണം പറഞ്ഞു.
അതെ, കുറച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വാ.
ചോദിച്ചിട്ടാ പോയത്, ഉള്ളിലേട്ട് പൊക്കോട്ടെ എന്ന്. പൊക്കോളം പറഞ്ഞു. ഞാൻ വേണ്ട പറയും വിചാരിച്ചു.
അതൊന്നും ഇവിടെ പ്രതീക്ഷിക്കണ്ട.
ഞാൻ വെറുതെ എവിടെ ഇരുന്നാലും.
കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് വരും വരും. ഇപ്പൊ കുറച്ച് ആൾക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ധന്യ ചേച്ചിയുടെ ഫേവറേറ്റ് ഫ്രൈഡ് റൈസ് ആണ്. അപ്പൊ ചേച്ചി ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. ഇവരൊക്കെ ചിക്കൻ ബിരിയാണി, ഒരാൾ പ്രോൺസ് ബിരിയാണി. അങ്ങനെ ഇപ്പൊ അമ്മമ്മയ്ക്ക് മാത്രം ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇതാക്കി. ഞങ്ങള് മീൽസ് ആയതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഇലയാണ് കേട്ടോ. ഇനി ഒരു ഇലയും കൂടി ഇല്ലേ നമ്മൾ അമ്മമ്മയ്ക്ക്? ആ ഓക്കെ, പാവ അമ്മമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു. അവരൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾക്കുള്ളത് അപ്പൊ കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് മീൻകറി. ഫുഡ് നന്നായിട്ടുണ്ട് കേട്ടോ. ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഉള്ള മീനും ചോറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് അമ്മമ്മയ്ക്ക് ജ്യൂസ് വേണ്ട, അമ്മമ്മയ്ക്ക് ജ്യൂസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ പാവം വയറൊക്കെ വേദനിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് എന്റെ അമ്പാടിയുടെ പെരിപ്പരി വന്നിട്ടില്ല അച്ഛൻ ആള് സീനായിട്ട് ഇരിക്കുകയാണ്. നല്ല അച്ഛനമ്മയാണ്. അടുത്ത അപ്പുറം ഇപ്പുറം ഇരുത്തിയിട്ട് രണ്ടുപേരും കഴിച്ചു. എന്നിട്ട് അമ്മയ്ക്ക് പകുതി വിശപ്പ് മാറി കേട്ടോ. അപ്പൊ മകന്റെ ഓർമ്മ വന്നു, അയ്യോ എന്റെ മകന് വന്നിട്ടില്ലേ അല്ലേ, ശരി ഞാൻ മകന് വേണ്ടി വെയിറ്റ് ചെയ്യാച്ചിട്ട് മകനെ കളിപ്പിച്ചിട്ടിരിക്കുക കേട്ടോ. ഒരു നോക്കി എല്ലാവരുടെയും വന്ന് എന്റെ കൂട്ടർ മാത്രമേ വരാത്തുള്ളൂ. പാവം കുട്ടി കരഞ്ഞോട്ടോ. കരയണ്ട പൊന്നാ കേട്ടോ.
എന്നാലും അവൻ വിശപ്പ് സഹിച്ചു നിൽക്കുകയാണ്. വേറെ എല്ലാരും കഴിക്കണം.
ഇത്തിരി ചോറ് മേടിച്ച് തരാം മേമ.
എനിക്ക് വേണ്ടത്
ഫുഡ് നന്നായിണ്ടോ? കറികളൊക്കെ നന്നായിണ്ടോ? അപ്പൊ ഇവിടെ ശംഭുവും കഴിക്കുന്നുണ്ട്.
വേണേ ഒരു മീൻ കൂടി വാങ്ങിച്ചു.
ഏകദേശം അവരുടെയൊക്കെ ഫുഡ് കഴിഞ്ഞു. ഞങ്ങള് കഴിക്കാം. ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ അമ്പാടിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനും കഴിക്കണില്ല. കാരണം അവൻ കണ്ടോ അവിടെ ഇരുന്ന് കരയാണ്. അവന്റെ അമ്മയച്ഛനൊക്കെ കഴിച്ചു, അത് വേറെ കാര്യം.
അത് പറഞ്ഞ ശേഷം ഉണ്ടാക്കിയിരിക്കൂലേ?
ആ അതന്നെ. അപ്പൊ എന്തായാലും വരട്ടെ. വേറൊരു കോമഡി എന്താ വെച്ചാ ഞങ്ങളുടെ ഇത് ഫിഷ് രണ്ടാമത്തെ കൊണ്ടുവന്നാ കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അമ്പാടിയുടെ ആണെന്ന്, പക്ഷെ അല്ല, അമ്പാടി പിന്നെ സീനാണ്.
വന്നു വന്നു വന്നു.
ഓ വന്നു വന്നു കേട്ടോ. ആളിവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇരിക്കണ്ടായിരുന്നു.
റൈസ് തീരാറില്ല.
കണ്ടോ, ഇവരിനേക്കാളൊക്കെ അടിപൊളിയായിട്ടില്ലേ? വെയിറ്റ് ചെയ്താൽ എന്താ,
അമ്പാടിക്ക് റൈസ് ഉണ്ടല്ലോ.
പാവം കുട്ടിക്ക് വിശക്കണുണ്ടോ തോന്നണേ.
തരട്ടെ?
ആള് നന്നായിട്ട് സംസാരിക്കൂട്ടോ, വർത്താനം കേൾക്കാൻ വേണ്ടി നല്ല രസമാണ്. കഴിച്ചൊക്കെ പുറത്തിറങ്ങി ഞങ്ങളെല്ലാം. ഇപ്പൊ എന്താ ഒരു കോമഡി ഇച്ചാ, ഞങ്ങളൊക്കെ ഇപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. എന്താ ഒരു കോമഡി ഇച്ചാ, ഉണ്ണി കല്യാണത്തിന് പോയല്ലോ, നമ്മുടെ വീടിന്റെ ചാവി അതിൽ വെച്ചിട്ട് അവള് പോയി. ഇനിയിപ്പോ ഞങ്ങൾ എന്താ ചെയ്യാ? ഈ ഫാ ബ്യൂട്ടി പാർലർ ഇവിടെ അടുത്താണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനൊന്ന് പോകുമ്പോഴത്തേന് ഉണ്ണി കല്യാണം കഴിഞ്ഞ് വരും. അപ്പൊ ഇവിടെ ഒരാൾ എന്റെ അടുത്ത് ചാരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെന്താ പേരറിയോ?
പത്തര മാറ്റാണ് കഴുത്തിലും കയ്യിലൊക്കെ ആളടുക്കി അടുക്കിടും കേട്ടോ. ആളിങ്ങനെ ഒക്കെ സ്വർണ്ണാണ് കേട്ടോ, ആളടുക്കി അടുക്കിടും. ഞങ്ങളിങ്ങനെ കളിയാക്കും എല്ലാവരും. അപ്പം എന്തായാലും ബൈ എല്ലാവർക്കും. ഇവിടെ ഇവരും അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവും, ഞാൻ അങ്ങനെ പോകും. എന്തായാലും ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒന്ന് കാണാൻ പറ്റി, അതൊരു സന്തോഷം. സന്തോഷമില്ലേ? അതെ, നല്ല സന്തോഷമുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആരാ കൂടെ പുറത്ത് ചോദിക്കാട്ടെ നമുക്ക്. ആരാ ഫേവറേറ്റ് ചേച്ചി അനിയത്തിയുള്ളത്? ഉണ്ണി. ഉണ്ണി എന്നെ ഇട്ടില്ലേ, എന്നെ ഇട്ടിട്ട് വിളിച്ചിട്ട് തല്ലുണ്ടാക്കും പ്രശ്നം ഉണ്ടാക്കും ഒക്കെ ചെയ്യും. ഞാൻ പറയും എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കണെന്ന് ചോദിച്ചാ എനിക്ക് അവരിനേക്കാളൊക്കെ ഇവിടെയാണ് തല്ലുണ്ടാക്കാൻ പറ്റുള്ളൂ പറയും. എല്ലാവരും അങ്ങനെ കേട്ടോ, എല്ലാ ആൾക്കാരും ഞാനാണ് ഇവരുടെയൊക്കെ തുരുപ്പിച്ചിട്ട് ഇട്ടതാക്കാൻ വേണ്ടിയിട്ട്. ശരി, പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ ചെറുതല്ലേ, അപ്പൊ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ വെച്ചിട്ട് വിട്ട് വിടും. അപ്പോ ഇവിടെ എല്ലാരും പോവാണ്. അപ്പൊ എല്ലാരും ഇവിടുന്ന്
പോവാ. അച്ഛൻ മാറടി. ആ ആ ശരി, മമ്മി കണ്ടിരിക്കണു. ശരി ശരി.
അപ്പോ ഞങ്ങള് അവരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങള് തിരിച്ചുവിട വീട്ടിലേക്ക്. ഒരു വിഷമം, കാരണം നമ്മുടെ വീട്ടുകാർ അത്രയും നമ്മുടെ വീട്ടുകാരനല്ലേ കാണുമ്പോ നമ്മൾ അവിടുന്ന് പകുതിയാക്കി ഇങ്ങോട്ട് പോരും. എന്തോ പെട്ടെന്ന് എനിക്കൊരു വിഷമമായിട്ടോ. കാരണം എത്രയായാലും നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഒരു സൈഡിലേക്ക് പോയി, ഇവിടെ പിന്നെ നമ്മള് നമ്മുടെ പാട് നോക്കി നമ്മള് ജീവിക്കണു. നമ്മുടെ വീട്ടുകാരെ കണ്ടപ്പോ അവരോട് പോകാൻ പറ്റുന്നില്ല, നമ്മള് വേറെ വീട്ടിലേക്ക് പോവുക, അങ്ങനെ എന്തൊക്കെയോ ഒരു ഫീല് വന്നു കേട്ടോ. പെട്ടെന്ന് എനിക്ക് എന്നിട്ട് വിഷമായി.
ബാഗ്
അതതിനകത്ത് ഇരുന്നോട്ടെ ഇപ്പൊ. ബാബ പോവും ബാബ ഇപ്പൊ പിടിക്ക് ഈ ചെറുത് എന്നിട്ട് ശ്വാസം മുട്ടിക്കുന്നു കേട്ടോ.
ഇതിടാൻ
ഓ മറ്റേ വേണ്ട ബാബേ,
ശ്വാസം മുട്ടിക്കാ പറഞ്ഞു. കേക്കില്ലേ മമ്മി? അവിടെ പോയി എടുക്കാം.
ആ ഉണ്ണി എന്താ ഇട്ടിട്ട് പോയി. അത് കാരണം ഇവിടെ ഇട്ടിട്ട് റോട്ട് എടുക്കുകയാണേ. എന്തൊക്കെയാ ചെയ്യണ വെച്ചിട്ടാ. ആ സുന്ദരിയാണ് നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്നാണ്. ഈ ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് സൂപ്പറാണ്. ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിന്റെ ഫുള്ള് വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ലിങ്ക് കൊടുക്കാം കേട്ടോ. നല്ല നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്, നല്ല അടിപൊളിയായിട്ട്. അപ്പൊ എന്റെ ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറയും. ഇതാണ് കേട്ടോ. ഞാൻ ഇപ്പൊ ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ടുണ്ട്. അപ്പോ എന്നെ ഇവിടുത്തെ എന്റെ സീനത്ത് കുട്ടി പറഞ്ഞു നല്ല രസമുണ്ട് ഡ്രസ്സ് എന്ന്. നല്ല ഇഷ്ടം, നന്നായിട്ടുണ്ടോ?
സൂപ്പറായിണ്ട്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കോ, അഫോർഡബിൾ റേറ്റ് ആണ്.
നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും അടിപൊളിയാണ്.
പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇടാൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നോക്കിയേ.
ക്ലോത്തും ഇങ്ങനെ വീഡിയോയിൽ കാണാൻ മാതിരിയല്ല, നല്ല സോഫ്റ്റ് ഉണ്ട്.
ആ അത് ആണ് ശരിക്കുമാണ്, നല്ല ഇതാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ഞാനത് കുറെ ഇട്ട് വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ വലിയ സുഖമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇന്നിപ്പോ ഇട്ടതാണ്.
ഓക്കെ, നന്നായിണ്ട്. സുന്ദരി കുട്ടിക്ക് സൂപ്പറായിണ്ട്.
ശരി, എന്റെ സുൽഫത്ത് ഇവിടെ കടന്നു കേട്ടോ.
എന്താണ്?
എന്താ ഇത്?
നമ്മുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്ന മക്കൾക്ക് പണി. എന്തത്?
പേരഴക്.
എന്റെ കുഞ്ഞാവയ്ക്ക് വയ്യോ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ആന്റി സെറ്റാക്കി കൊടുത്തതാണ്ട. എന്റെ കുഞ്ഞാവി മമ്മിയും കൂടെ. എന്റെ കുഞ്ഞാവിടെ മമ്മി പറ, നമ്മുടെ കുട്ടി പറ. പറയില്ല അല്ലേ? ശരി, പറയണ്ട.
ഇതെന്താ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നേ?
എന്ത്? ഇതെന്താ? ഓക്കെ.